മോഹൻലാലിന്റെ വീട്ടിൽ ഒരു രാത്രിയെങ്കിലും താമസിക്കാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ അത് ഇപ്പോൾ സാധ്യമാണ്. ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് മലയാളികളുടെ പ്രിയ താരം മോഹൻലാലിന്റെ ഒരു ഡ്രീം വില്ലയെക്കുറിച്ചാണ്. ഊട്ടിയിൽ സ്ഥിതി ചെയ്യുന്ന മോഹൻലാലിന്റെ ഹൈഡവേ വില്ല ഇപ്പോൾ വാടകയ്ക്ക് ലഭ്യമാണ്. മൂന്ന് കിടപ്പുമുറികളും ആധുനിക സൗകര്യങ്ങളുമുള്ള ഈ വില്ല ഒരു ദിവസത്തേക്ക് മുപ്പത്തിയേഴായിരം രൂപയാണ് വാടക. ഈ വാടക വീട്ടിൽ താമസിക്കാനായി ആരാധകർ, സിനിമാ താരങ്ങൾ, ടൂറിസ്റ്റുകൾ എന്നിവർ എത്തുന്നുണ്ട്. മൂന്ന് ബെഡ്റൂമുകളിൽ ഒന്ന് മാസ്റ്റർ ബെഡ്റൂമാണ്. മോഹൻലാലിന്റെ മക്കളായ പ്രണവിന്റെയും വിസ്മയുടെയും പേരിലാണ് മറ്റ് രണ്ട് കിടപ്പുമുറികൾ. Mohanlal ചിത്രങ്ങളായ മരക്കാർ അറബിക്കടലിന്റെ സിംഹം, ബറോസ് എന്നീ സിനിമകളിൽ ഉപയോഗിച്ച തോക്കുകളുടെ പകർപ്പുകൾ സൂക്ഷിച്ച ഗൺ ഹൗസും വീടിനോട് ചേർന്നുണ്ട്. ഒരിക്കലെങ്കിലും കയറേണ്ട സ്ഥലമെന്നാണ് ഇവിടെ താമസിച്ചവരുടെ പ്രതികരണങ്ങൾ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ രസകരമായ വാർത്തകൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.